വടിവാളാണ് ഇത് ഇരിക്കുന്നത്.
ഇരിക്കുന്ന വടിവാളാണ്.
വടിവാള്.
ഇതൊന്ന് എടുത്തേക്ക്, ഊരി കാണിച്ചേ.
അതാ പറ്റും.
പെട്ടെന്നൊന്ന് എടുത്ത് വീശി കഴിഞ്ഞാൽ.
എന്ത് ആ എൻ്റെ പേര് കുഞ്ഞുമോൻ എന്നാണ്. 88 വർഷത്തെ പഴക്കമുണ്ട് ഈ സൈക്കിളിന്. എനിക്ക് 63 വയസ്സോളം പ്രായമുണ്ട്, പഴക്കമുണ്ട്.
ഓ, 88 വർഷം പഴക്കമുണ്ട് അല്ലേ? ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനാണ്.
ഇപ്പം തന്നെ കണ്ടീഷനിലാണ്. 3 സ്പീഡ് ഇംഗ്ലണ്ട്
3 സ്പീഡ്. ആ, 3 സ്പീഡ് ഇല്ലല്ലോ.
3 സ്പീഡാണിത്.
ആ ഹാ ഹാ
എല്ലാം പക്കയാണ്, എല്ലാം വർക്കിങ്ങാണ്.
മുൻതലമുറ ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ലേ?
അത് മുൻതലമുറ വകയാണിത്. നമ്മളത് ഇപ്പോഴും കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഇല്ലല്ലോ, ഒന്നുമില്ല.
ഈ അഡീഷണൽ ഫിറ്റിംഗ് വല്ലതും വന്നിട്ടുണ്ടോ ഇതിനകത്ത്?
കാര്യം എല്ലാം ഇതിനകത്തുള്ള എല്ലാം.
എല്ലാം അന്നേരത്തെ അല്ലേ? ഓ, ഡൈനോമയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ പിന്നെ
ഡൈനോമ. ഓ, അതാണ്ട് ബ്രേക്കൊക്കെ ഇങ്ങനെ അല്ലേ?
ബ്രേക്ക് ഹബ്ബിനകത്താണ് ഇതിൻ്റെ 3 സ്പീഡിൻ്റെ. ഇത് ഗിയറാണ്,
അബിനകത്ത്. ഇത് ഗിയറാ ഇതിനകത്തോട്ടല്ലേ?
ഇതിൻ്റെ. ആ നമുക്ക് പറഞ്ഞാൽ 3 ഗിയറുണ്ട്.
ആ, ഇവിടാണോ ഗിയർ ഇട്ടിരിക്കുന്നത്?
ഇതാണ് ഗിയറിൻ്റെ ഇതാണ്.
ആ ഹാ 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 ആ.
ഇത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴോട്ടും മേലോട്ടും നമുക്ക് ഏത് സ്പീഡിലാണ് വേണ്ട ചവിട്ടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്പീഡിൽ ചവിട്ടാം.
ഓ, ഗിയറാ. എത്ര ഗിയറുണ്ട്?
ആ ഇത് 3 എണ്ണം.
3 ഗിയറുണ്ട്. അത് വലിക്കൂല്ലേ?
ആ ഇത് അങ്ങ് ലോക്ക് അങ്ങ് അഴിച്ചു വിടും. ഇത് അഴിച്ചു വിട്ടിട്ട് ഇത് ഫ്രീ ആവും.
ഓ ശരി,
ഈ ഫ്രീ ആയി കഴിയുമ്പം പിന്നെ നമുക്ക് പറഞ്ഞാൽ രണ്ടാമത്തെ ഗിയറിൽ പോകണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഗിയർ, ഫസ്റ്റ് ഗിയറിലിടുവാണെങ്കിൽ പറഞ്ഞാൽ വളരെ ഇല്ല, നമ്മൾ ക്ലച്ചില്ലാത്ത സൈക്കിൾ ചവിട്ടുന്ന മാതിരി ഇരിക്കും.
രണ്ടാമത്തെ ഗിയർ. ഓ, അങ്ങനെ വരും.
ആ ഫ്രീ ആയിട്ട് കിടന്ന് കറങ്ങും.
പിന്നെ ഡൈനോമ.
ഡൈനാമ
2 ബെല്ലുണ്ടോ ഇതിനകത്ത്?
ആ 2 ഡബിൾ ബെല്ല്.
അത് അന്നേരം ഉള്ളതാണോ അതോ നേരത്തെ ഉള്ളതല്ലേ?
ആ ഉള്ളതാണ് ഇതിനകത്തുള്ളത് തന്നെ.
ഇതേ ഒന്ന് വർക്ക് ചെയ്യിച്ചേ.
ഈ റോളിംഗ് ബെല്ലേ ഇത് വേറെ ഒരു സൈക്കിളിലും വരത്തില്ല, ഇതിന് മാത്രമേ വരത്തുള്ളൂ.
ഓ, 3 സ്പീഡിനാണ് റോളിംഗ് ബെല്ല് വരുന്നത്.
3 ഇതാ വരുന്നത്.
അത് കൊള്ളാമല്ലോ. അത് ഇത് ഇങ്ങനെ കറക്കി ഇടണമില്ലേ?
ഇതല്ല ആ ഇങ്ങനെ കറക്കുന്നത്. അതിന് പറ ഇതിൻ്റെ പേര് റോളിംഗ് ബെല്ലെന്നാണ്. ഇതണ്ട.
ആ, ഇങ്ങനെ കറക്കാല്ലേ
ആ പിന്നെ ഇത് അല്ല മറ്റേ മോഡൽ 2 ബെല്ലും.
സാധാ. അപ്പോൾ 2 ബെല്ലുണ്ട്. 2 ബെല്ല് ഡൈനോമ അല്ലേ?
ആ അല്ല കാരണം അബിനകത്താണ് ഇതിൻ്റെ ബ്രേക്ക് സെറ്റ്.
അബിനകത്തില്ല. ആ, അതെവിടെ?
ആ മറ്റേ അതാണ് ഇതാ ഈ സാധനത്തിനകത്താണ് ബ്രേക്ക് സെറ്റ്.
അതൊന്ന് കാണിച്ചേ.
ഇതാ ഇതിനകത്ത്.
ആ, ഇതിനകത്തില്ല ബ്രേക്ക് സെറ്റ് അല്ലേ?
ആ ഇതിൻ്റെ ലൈനറാണ് നമ്മൾ ഇടുന്നത് ഇതിനകത്ത്. വണ്ടിയുടെ കൂട്ട് ലൈനറാണ് ഇടുന്നത്.
ആ, ഈ അഡീഷണൽ ഫിറ്റിംഗ് ഒക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ പിന്നീട് വെച്ചായിരിക്കും
ഇത് നമ്മൾ രണ്ടാമതൊന്ന് ചെയ്ത് വെച്ചതാണ്.
വെച്ചാ. വേറെ ഒന്നുമില്ല ഇതിനകത്ത്, എല്ലാം അന്നത്തെ പോലെ.
ഇല്ല ഇല്ല ഇല്ല, ഇതൊരു ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് വരും നമ്മുടെ ഈ പിന്നെ വണ്ടിയുടെയൊക്കെ പിന്നെ ലൈനർ വാങ്ങിച്ച്.
ആ ആ, ഇതിലുണ്ടല്ലോ ഇംഗ്ലണ്ട് എന്നുള്ളത് അല്ലേ?
ആ
ഓ, അതുകൊണ്ട് നോക്കിക്കേ,
താണ്ട് ഒറിജിനൽ താണ്ട് ഇതിനകത്ത് കിടപ്പുണ്ട്. താണ്ട് ഈ പമ്പിനകത്ത് തന്നെ കിടപ്പുണ്ട്.
ഇംഗ്ലണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. 3 സ്പീഡ്.
ദാണ്ടെ ദാണ്ടെ ഈ പമ്പേ കിടപ്പുണ്ട്.
ആ, പമ്പയിലും ഉണ്ട് അല്ലേ ഇംഗ്ലണ്ട്.
എന്താ
ഇതൊന്നും ഇല്ലിപ്പോൾ ആരുടെയും കൈ സാധനം.
ആ, ഇവിടെ അതിൻ്റെ ബ്രേക്ക് സിസ്റ്റം അല്ലേ?
അതിൻ്റെ ബ്രേക്ക് പറഞ്ഞാൽ ഇപ്പോൾ മറന്നില്ലേ, ഏതാണ്ട് ഇതാണ് ബ്രേക്ക്. ഇത് കണ്ട് ഇതിനകത്ത് കണ്ടോ, ഇതിനകത്താണ് ഇരിക്കുന്ന സാധനം.
ആ ഹാ ഹാ, അതിൻ്റെ ബ്രേക്ക് ഇരിക്കുന്നത്.
മറ്റേ സാധാരണ എല്ലാം ഇതിനകത്തുള്ളത് തന്നെ.
സ്റ്റാൻഡ് വല്ലതും അന്നേരം ഉള്ളതല്ലേ?
ഇതിനകത്ത് ഒരു എണ്ണം മാത്രം നമ്മൾ ചേഞ്ച് ചെയ്തത്.
ആ ആ
ഇത് നമ്മളെ സീറ്റ് പുറമോട്ട് തള്ളലുള്ളതുണ്ട്, ഈ ഒരു വളയം ബെൻഡ് മാതിരി.
ആ ഹാ ഹാ ആ, അത് മാറ്റി.
അത് നമുക്ക് എന്തെങ്കിലും പുറകെ സാധനമൊന്നും വെക്കാനൊക്കത്തില്ല, അതുകൊണ്ട് അങ്ങ് അഴിച്ച് അത് മാറ്റിയെന്നേ ഉള്ളൂ.
അതുകൊണ്ട് അതങ്ങ് മാറ്റി.
അതാ ഇതും അതിൻ്റെ തന്നെ ഒറിജിനൽ സീറ്റ് തന്നെ ഇത്.
ആ, ഈ പമ്പ് കണ്ടിട്ട് വടിവാളാന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് അല്ലേ?
അത് കാരണം ആൾക്കാർ വിചാരിക്കും അങ്ങനെ ആണെന്ന്. ഇപ്പോഴത്തെ സാഹചര്യം അതല്ലേ.
ആ
കാരണം എന്തെങ്കിലും കണ്ടു കഴിയുമ്പോഴേ ആർക്കും അറിയത്തില്ലല്ലോ ഈ സൈക്കിളിൽ പമ്പുള്ള കാര്യം അറിയത്തില്ല.
ആ, സൈക്കിളെ സൈക്കിളെ, ആ അതാ വടിവാൾ വെച്ചുകൊണ്ട് നടക്കുമെന്നൊക്കെ ആൾക്കാർ പറയും.
ആ സൈക്കിളിന് ഈ പമ്പുള്ള കാര്യം ആർക്കും അറിയത്തില്ലല്ലോ. കാരണം ഇപ്പോൾ സൈക്കിളിന് പമ്പില്ലല്ലോ.
അതെ അതെ അതെ.
നമ്മളെവിടെയെങ്കിലും പോയി ചെന്നിട്ട് അവിടെ കടയിൽ കയറി കാറ്റടിച്ചിട്ട് പോവുമല്ലയോ.
അല്ല, ഈ സൈക്കിള് കണ്ടിട്ട് ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടോ?
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ഒരു രൂപ വരെ വില കുറഞ്ഞിട്ടുണ്ട് ഇത്.
ആ, തരുന്നോന്ന് ചോദിച്ചില്ലേ?
ആ പുറകിന് വരും, ബുള്ളറ്റിലൊക്കെ ആൾക്കാർ പുറകിന് വന്ന് മുന്നിൽ കൊണ്ട് ചവിട്ടി കയറുന്നത്.
ആ, ഈ വെല്ലുവൊക്കെ കാണുമ്പോൾ അല്ലേ ഒരു പ്രത്യേകതയാണ് സൈക്കിളിന്. എന്തായാലും ഇത്
ഞാനിവിടുന്ന് അമ്പലപ്പുഴയൊക്കെ പോകുന്നത് ഇതിനകത്താ.
ആന്ന് ചവിട്ടാൻ നല്ല സുഖമല്ലേ?
പിന്നെ വളഞ്ഞ വഴി, പിന്നെ വളഞ്ഞ വഴിയൊക്കെ പോകുന്നത് ഇതിനകത്താ.
ആ പഴയ എത്ര വർഷത്തിന് മുമ്പേ ഉണ്ടാക്കിയ ആ ഒരു ഇല്ലേ?
ഇതിപ്പം ഇത് നമ്മൾ പറഞ്ഞാൽ മെയിൻ്റനൻസ് ചെയ്തിട്ട് പറഞ്ഞാൽ ഇപ്പം 4 കൊല്ലത്തോളമായി.
ആന്ന്,
ആ ഇത് മെയിൻ്റനൻസ് ചെയ്തതിന് അന്ന് കുറവ് അതല്ലേ പറഞ്ഞത്, ഇപ്പം 17,000 രൂപയായി അന്ന് ഈ മെയിൻ്റനൻസിന് മാത്രം.
മെയിൻ്റനൻസും കുറവാണ് ഇതിനല്ലേ? ആ ആ, അല്ല, ഇത് പണിയുന്നവരുണ്ടോ സൈക്കിള്?
ഒന്ന് പോളിഷ് ചെയ്ത് പറഞ്ഞാൽ അതിന് സെപ്പറേറ്റ് പണിയുന്നതുണ്ട്.
ഉണ്ട്.
അത് ഈ കൂടുതലും കൊല്ലന്മാരാണ്, അവർക്കേ അറിയാവുള്ളത്.
ആ ഹാ ഹാ ഹാ,
ഈ സാധനങ്ങളൊന്നും നമുക്ക് കടയിൽ കിട്ടില്ല.
കിട്ടത്തില്ല.
ഇതപ്പോൾ ഈ അതിൻ്റെ ആ സാധനം എടുത്ത് അവർ ലെയ്ത്ത് കൊണ്ടുപോകും.
ആ ഹാ ഹാ ഹാ,
ലെയ്ത്തിൽ കൊണ്ടുപോയിട്ട് അത് പോലെ വെട്ടിയെടുക്കും. അത് അന്നേരം സീറ്റിങ് ആകത്തുള്ളൂ.
ഓ ഓ ഓ, എന്നിട്ട് ഇത് റിപ്പയർ ചെയ്തില്ല. ആ,
അതിന് ഇതിന് പറ്റിയ സാധനം ഒന്നും കടയിൽ കിട്ടത്തില്ല, കിട്ടത്തില്ല.
ഇപ്പോൾ കിട്ടാനില്ല. വേറെ ആരുടെയെങ്കിലും കയ്യിലേക്ക് കാണും ഇതല്ലേ
കാണും, ഉണ്ട്, ആരും കൊടുക്കത്തില്ല ഇത്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബെയറിംഗ് ആണ്, ബോളല്ല, ബെയറിംഗ് ആണ്.
ബെയറിങ്? ആ ആ ഹാ ഹാ ഹാ, എന്തായാലും വർക്കിംഗ് കണ്ടീഷൻ ആണല്ലോ.
കാണുമ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും. കാരണം
അതെ, അപ്പോൾ കൊടുക്കാനൊന്നും ഉദ്ദേശമില്ല.
ആ അങ്ങനെ ഒരു തീരുമാനമില്ല.
എന്തായാലും ഒന്ന് ചവിട്ടി കാണാം നമുക്ക്.
ആ
ഒന്ന് ചവിട്ടി കേൾക്കേ. ഒരു കുലുക്കോ അനക്കോ ഒന്നുമില്ലല്ലേ?
അതില്ല. കാരണം എന്താ പറഞ്ഞില്ലയോ, ഈ സൈക്കിൾ പോകുന്നെന്ന് ആരും അറിയത്തില്ല. സൈക്കിള് അങ്ങോട്ടോ ഇങ്ങോട്ടേ നമ്മൾ ഒരു കാരണവശാലും പറഞ്ഞാൽ അടുത്ത് നിൽക്കുന്നവർക്ക് പോലും അറിയാൻ പറ്റത്തില്ല ഈ സാധനം സൈക്കിളാണ് പോകുന്നതെന്ന്.
ആ ആ, ഒരു കുലുക്കം ഒന്നും ഇല്ലെന്നുള്ളതാ. ആ
എന്നിട്ട് നമ്മൾ പോയി കഴിയുമ്പോഴായിരിക്കും ആൾക്കാർ തിരിഞ്ഞു നോക്കും സൈക്കിളാന്ന്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇത് കണ്ടോ, ബ്രേക്ക് തന്നെ പറഞ്ഞാൽ മറ്റേത് ഈ അമ്പറിന്
ആ, ബ്രേക്ക് ആ, ഇത് ഗിയറാ, ഇത് ഗിയറാ ഇപ്പുറത്തല്ലേ?
അത് ഗിയറായത്. അമ്പറിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഇന്ത്യൻ സൈക്കിളില്ലയോ, ആ മോഡലാണ് ബ്രേക്ക്.
ആ ആ ആ
പിന്നെ അപ് ബ്രേക്ക് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഇതിനകത്ത് ഇതേ സൈസ് തന്നെയാണ്, അതിനകത്ത് അബിനകത്താണ് ബ്രേക്ക് അത്.
ആ
പിന്നെ രാജ എന്നും പറഞ്ഞൊരു സൈക്കിളുണ്ട് ഇംഗ്ലണ്ടിൻ്റെ, അത് സാധാ സൈക്കിൾ, നമ്മുടെ ഇന്ത്യൻ സൈക്കിളിൻ്റെ മോഡലാണത്.
ആ ആ ആണ്.
അതിനൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഫോർക്കില്ലയോ, ഈ ഫോർക്ക് ഡബിളാണ്, രണ്ടെണ്ണം വരുന്നത് ഈ ഫോർക്ക്.
ആ ആണ്. ആ ആ ആ, ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ എനിക്കൊക്കെ അറിയാല്ലേ?
അത് രാജ എന്ന് പറഞ്ഞ വണ്ടിക്ക് ഞാൻ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നതല്ലേ. അപ്പം എവിടെ ഒരു സൗണ്ട് കേട്ടാലും അത് നമുക്കറിയാം ഇന്നതുപോലെ അപാകതയുണ്ടെന്ന്.
ആ, അന്നേരം അത് കറക്റ്റ് ചെയ്യും.
അത് കറക്റ്റ് ചെയ്യും. പറഞ്ഞിട്ടില്ലേ, ഇവിടുന്ന് നമ്മൾ ടൈറ്റാനിയത്തിൻ്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് പിന്നെ പുത്തൻചന്ത വരെ പോകണം, 2-3 കിലോമീറ്റർ ചവിട്ടി.
ആ
അത് കൊണ്ട് കൊടുത്താൽ ഇന്നോ നാളെ തരത്തുമില്ല.
ആ,
കുറഞ്ഞതൊരു 4-5 മാസമെങ്കിലും പിടിക്കും ആ റെഡിയാക്കി തരണമെങ്കിൽ.
റെഡിയാക്കി തരാം.
എന്നാലും അവരിട്ട് അവിടെ ഇട്ട് ഓരോ പീസുകൾ അഴിച്ച് എടുക്കത്തുള്ളൂ. എന്നാലും എല്ലാം കൂടെ കൂട്ടിപ്പറ്റി കഴിഞ്ഞാലേ സാധനങ്ങൾ ഇതായി പോകും.
ആ, ഇത് ഇത്രയും കാലം സൂക്ഷിച്ചു വെക്കാനുള്ളൊരു കാരണം എന്താ? എന്തായാലും ഒരു
ഇതിൻ്റെ ഈ ചവിട്ടിൻ്റെ സുഖം ഒന്നാമത്.
ആ
രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സൈക്കിൾ ചവിട്ടാൻ പഠിച്ച കാലം മുതലേ റാലിയോടാണ് താല്പര്യം.
ആ
എൻ്റെ കയ്യിൽ ഇന്ത്യൻ റാലി ഉണ്ടായിരുന്നു. ഞാൻ ഒരു പാർട്ടിക്ക് കൊടുത്തത്. ഇപ്പോൾ ഒരു ഇന്ത്യൻ റാലി ഞാൻ നാളെ അപ്പുറത്ത് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കാരണം അത് ഇന്ത്യൻ റാലി എനിക്ക് ഉപയോഗിക്കാനാണ്. അത് പക്ഷേ വേറെ സൈക്കിളൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം എനിക്ക് ആ പണ്ട് ഈ കുഞ്ഞുനാൾ മുതലേ ഇത് ചവിട്ടി ശീലിച്ചത് കൊണ്ട് ഈ സൈക്കിള് തന്നെ ഉപയോഗിക്കത്തുള്ളൂ.
ആ ആ ആ ആ
ഇപ്പോൾ ഒരാൾ പറഞ്ഞ് വന്നിട്ട് അവിടെ വരെ ഒന്ന് പോച്ചു വന്നപ്പോൾ സൈക്കിൾ തന്നാൽ ഞാൻ അത് കയറത്തില്ല, എനിക്ക് ബാലൻസ് കിട്ടത്തില്ല. അതേസമയം ഈ റാലി വണ്ടിയിലാകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൈയും കാലും മുട്ടിയാവട്ടെ, ഈ കാലും ഒരു വിഷയമില്ല.
ഓ,
സ്വന്തമായിട്ട് തന്നെ എനിക്ക് പറഞ്ഞ ഇന്ത്യൻ റാലി ഉണ്ടായിരുന്നു. ഞാൻ ഒരു പാർട്ടി അത്യാവശ്യം നിർബന്ധിച്ച് വേണ്ടി അവർ കൊടുത്തതാണ്, ഉപയോഗിച്ചിട്ടില്ല.
ഈ നമ്മുടെ വാപ്പ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു.
കാരണം ഇത് വീട്ടിലൊക്കെ പറഞ്ഞാൽ ഒരുവിധപ്പെട്ടവർക്കാർക്കും അറിയത്തുമില്ല സൈക്കിള്.
ആ,
പിന്നെ നമ്മളിങ്ങനെ കാരണം പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിലോട്ട് നീങ്ങിയത് കൊണ്ട് സൈക്കിളിനെ പറ്റി എല്ലാവർക്കും ഉണ്ട്.
അന്നൊക്കെ ഇപ്പോൾ വണ്ടി എല്ലാവർക്കും ഉണ്ടല്ലോ. അന്നൊക്കെ ഒരു സൈക്കിള് സ്വന്തമാക്കാന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ ആഗ്രഹമായിരുന്നു അല്ലേ?
പിന്നെ
അത് അതിപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ല അല്ലേ?
ഓ സൈക്കിൾ അല്ല, അപ്പുറത്തെ തലമുറയ്ക്കാണെന്ന് ഇങ്ങോട്ട് വരും, ഒരു പുതിയത് എടുക്കും, 4 ദിവസം കഴിയുമ്പം പറഞ്ഞാൽ ആക്രിക്ക് കൊടുക്കും.
അതെ അതെ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ പഴക്കമുള്ള ഒരു ഇന്ത്യൻ റാലി എനിക്ക് കിട്ടി.
ആ,
അത് തന്നെ അത് എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയപ്പോഴാണ് ഒറിജിനൽ പറഞ്ഞാൽ ഇംഗ്ലണ്ടിൻ്റെ മിഷ്യനാണ് അതിനകത്ത് കിടക്കുന്നത്.
ആണ്. ആ
ഒരു പാർട്ടിക്ക് കാരണം 1000 രൂപ കൊടുത്തിട്ട് സൈക്കിൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഉള്ള സാധനമെല്ലാം ഒഴിവാക്കി. ഞാനങ്ങ് മിഷനറി സാധനം മാത്രം എടുത്തുകൊണ്ട് ബാക്കിയെല്ലാം അങ്ങ് ഒഴിവാക്കി. ഞാൻ തന്നെ റീപെയിൻറ്റ് ചെയ്തിട്ടേക്കും അപ്പുറത്ത് സ്വന്തമായിട്ട് തന്നെ റീപെയിൻറ്റ് ചെയ്യും.
ആ അതെ
അത് പറഞ്ഞാൽ ഒറിജിനൽ ഇംഗ്ലണ്ടിൻ്റെ മിഷ്യനത്.
അതെ അതെ.
ഈ ഇല്ലില്ലില്ല, കിട്ടത്തില്ല.
വേറെ ഇല്ല ഈ സാധനം.
ഈ ഒരു അറിയാവുന്നവർ പോലും നമ്മളെ ഈ ഇന്ത്യൻ ഈ മിഷ്യൻ തരത്തില്ല ആരും. പറഞ്ഞാൽ ഇവനെ എപ്പം നോക്കിയാലും നല്ല വെള്ളി മാതിരി ഇരിക്കും.
അതെ അതെ. ആ, പുതിയതുപോലെ തന്നെ ഇരിക്കും.
ഇത് ഈ പെയിൻറ്റ് കളഞ്ഞു കഴിയുമ്പോൾ
ഉം. അതെ അതെ, നല്ല സാധനം, ഒറിജിനൽ സാധനമാണ്.
ആ ഒറിജിനാലിറ്റി. ഇത് കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കുന്നത് പറഞ്ഞാൽ വടിവാളാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് പമ്പാണ്. കാരണം നമ്മൾ എയറടിക്കുന്നത്
പമ്പ പെട്ടെന്ന് നമുക്കിതൊന്ന് സൈക്കിളിൽ നിന്ന് ഊരി ഒന്ന് പേടിപ്പിക്കാനൊക്കെ പറ്റൂലേ?
ആ പറ്റും.
പെട്ടെന്നൊന്ന് എടുത്ത് വീശി കഴിഞ്ഞാൽ.
എന്ത് ആ
ഇത് പണ്ടാ, അന്ന് ഇപ്പം ഈ പമ്പ് ഇല്ല ഇല്ലേ?
ഇല്ല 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 ഇല്ല.
ഇതിങ്ങനെ എങ്ങനെയാ ഇത് കാറ്റടിക്കുന്നത് മുകളിലോട്ടായിട്ട്?
കണ്ട് ഇത് കണ്ട് ഇങ്ങനെ ഇത് കണ്ടില്ലേ, നമ്മൾ സൈക്കിളിനകത്ത് കണ്ടത് ഇത് ഈ നമ്മുടെ ഈ പണ്ട് ഈ ബലൂണൊക്കെ ഇപ്പോൾ അടിക്കാൻ നടക്കുന്നില്ലേ, ഇതാ ആ ഇത് അങ്ങോട്ട് വെച്ചിട്ട് ആ ആ ഇങ്ങനെ
ആ, പമ്പ് ആ പമ്പ അല്ലേ? എത്ര വർഷത്തിന് മുമ്പേ കണ്ടുപിടിച്ചത് ഇതൊക്കെ അല്ലേ?
ഓ, 84 വർഷം മുമ്പ് കണ്ടുപിടിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. പെട്ടെന്ന് എടുത്തുനിന്ന് വീശിയ ആൾക്കാർ പേടിക്കും.
പേടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എന്തുവാണെന്ന് ആർക്കും അറിയത്തില്ല. ഈ സാധനം നമ്മൾ പറഞ്ഞാലേ അറിയത്തുള്ളൂ.
ആ
എളുപ്പമൊന്നും ആർക്കും ഊരിക്കൊണ്ട് പോകാനും ഒക്കത്തില്ല. അറിയത്തില്ല എങ്ങനെ ഊരി എടുക്കുന്നതെന്ന്.
അതെ അതെ. ആ പെട്ടെന്ന് പിടിച്ചാൽ വരത്തില്ല, താഴോട്ട് പ്രസ് ചെയ്യണമെന്നുള്ളത് അറിയത്തില്ലല്ലോ.
കിട്ടത്തില്ല, അറിയത്തില്ല.